Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, എൻ്റെ ജോലി കഴിഞ്ഞു, എൻ്റെ കുക്കിംഗ് കഴിഞ്ഞു, കുട്ടിയുടെ ഉറക്കം കഴിഞ്ഞു, അവളുടെ പരീക്ഷ കഴിഞ്ഞു, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞ ഉടനെ കഴിഞ്ഞു എന്ന് പറയാറുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ ഫിനിഷ്ഡ് യൂസ് ചെയ്ത് പറയാം. എന്നാലും നമ്മൾ ചില സിറ്റുവേഷനിൽ ചില സെന്റൻസുകളിൽ നമ്മൾ കാണാറുണ്ട് Donewith എന്നുള്ളത്, അല്ലേ? Donewith. ഇപ്പം I am done with my work, I am done with my homework, ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ട്, ഈ I am done അല്ലെങ്കിൽ she is done എന്നൊക്കെ പറയുമ്പോൾ ഇതൊരു കണ്ടിന്യൂസ് ടെൻസ് അല്ലേ, ഇതിന്റെ കൂടെ എന്തുകൊണ്ട് I N G form വരുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പൊ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്, വളരെ കൺഫ്യൂഷൻ തരുന്ന സെന്റൻസുകളാണ്, പക്ഷെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകളാണ്. അപ്പൊ നമുക്കത് എങ്ങനെ എന്ത് എന്നുള്ളത് ഇന്ന് നമുക്ക് പഠിക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത് പറയാറുണ്ട്, എൻ്റെ ജോലി കഴിഞ്ഞു എന്ന് പറയാറുണ്ട് അല്ലെ? എൻ്റെ ജോലി കഴിഞ്ഞു എന്ന് പറയുമ്പം my work is finished എന്ന് പറയാം, എൻ്റെ ജോലി കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ അത് നമുക്ക് Donewith എന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് I am done with my work, I am done with my work, എൻ്റെ ജോലി കഴിഞ്ഞു. ഈ I am done with my work എന്ന് പറയുന്നത് നമ്മുടെ ജോലി കഴിഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ, അത് അവസാനിച്ച സ്പോട്ടിൽ തന്നെ പറയുമ്പോഴാണ് നമ്മൾ Donewith use ചെയ്ത് പറയേണ്ടത്. ഓക്കെ, അവളുടെ ക്ലാസ് കഴിഞ്ഞു നമ്മൾ പറയാറുണ്ടല്ലോ, അവളുടെ ക്ലാസ് കഴിഞ്ഞു. അവൾ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മൾ പറയണം അവളുടെ ക്ലാസ് കഴിഞ്ഞു. She is done with her class, she is done with her class, അവളുടെ ക്ലാസ് കഴിഞ്ഞു. ഓക്കെ, ഇനി പറയാണ് അവന്റെ ഭക്ഷണം കഴിഞ്ഞു, അവന്റെ ഭക്ഷണം കഴിഞ്ഞു. ഇവിടേക്ക് സബ്ജക്റ്റ് ഏതാണെന്ന് നോക്കുക, അതിനനുസരിച്ചുള്ള ഓക്സിലറി നമ്മൾ യൂസ് ചെയ്യുക, അതിനുശേഷമാണ് ഡൺ യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ഈസാറാമിന്റെ കൂടെ ഒരിക്കലും ഡൂയിങ് എന്ന് പറയരുത്. ഇവിടെ ഒരു ഈ ഡൺ എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ he is done with his food, he is done with his food, അവന്റെ ഭക്ഷണം കഴിഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് അവരുടെ പഠിത്തം കഴിഞ്ഞു അല്ലെങ്കിൽ അവരുടെ പഠിപ്പ് കഴിഞ്ഞു എന്നൊക്കെ പറയാറുണ്ടല്ലോ. അവരുടെ പഠിത്തം കഴിഞ്ഞു അല്ലെ? ഫിനിഷ്ഡ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, തെറ്റൊന്നുമില്ല. പക്ഷെ ഈ ഒരു യൂസേജ് കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പം അവരുടെ പഠിത്തം കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട് they are done with their അല്ലെ, they are done with their studies, they are done with their studies, അവരുടെ പഠിത്തം കഴിഞ്ഞു. നെക്സ്റ്റ്, ഞാൻ പഠിത്തം പൂർത്തിയാക്കി എന്നെങ്ങനെ പറയാ? അല്ലെങ്കിൽ എൻ്റെ പഠിത്തം കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ പഠിത്തം പൂർത്തിയാക്കി. I am done with my studies, I am done with my studies, എൻ്റെ പഠിത്തം പൂർത്തിയാക്കി. നെക്സ്റ്റ്, എൻ്റെ പരീക്ഷ കഴിഞ്ഞു. എങ്ങനെ പറയാ? എൻ്റെ പരീക്ഷ കഴിഞ്ഞു. I am Donewith my exam. I am Donewith my exam. എൻ്റെ പരീക്ഷ കഴിഞ്ഞു. നെക്സ്റ്റ്, എൻ്റെ വായന കഴിഞ്ഞു അല്ലെ? വായിക്കുന്നതാണ്. ഇപ്പം ഒരു ന്യൂസ് പേപ്പർ വായിക്കുന്ന സമയത്ത് നമ്മളത് കഴിഞ്ഞ ശേഷം നമ്മൾ പറയുകയാണ് എൻ്റെ വായന കഴിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ I am Donewith my reading അല്ലെ? I am Donewith my reading. അപ്പൊ ഡൺ കഴിഞ്ഞ് പിന്നെ വിത്ത് കഴിഞ്ഞ് my reading. Okay, എൻ്റെ കുക്കിംഗ് കഴിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവളുടെ കുക്കിംഗ് കഴിഞ്ഞു, എൻ്റെ കുക്കിംഗ് ആണെങ്കിൽ I am Donewith my cooking എന്ന് പറയാം. അവളുടേതാണെങ്കിൽ she is Donewith her cooking. Okay, she is Donewith her cooking. അവളുടെ കുക്കിംഗ് കഴിഞ്ഞു. ഇനി അവൻ്റെ ക്ലീനിങ് കഴിഞ്ഞു. സബ്ജക്റ്റ് മാറ്റി പറയാണ്, അവൻ്റെ ക്ലീനിങ് കഴിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ he is Donewith his cleaning. Okay, next നമ്മൾ മക്കളോടൊക്കെ ചോദിക്കാറുണ്ട്, നിന്റെ ഹോംവർക്ക് കഴിഞ്ഞോ അല്ലേ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിലോ, നിന്റെ ഹോംവർക്ക് കഴിഞ്ഞോ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ, നമ്മളൊക്കെ മക്കളോട് ചോദിക്കാറുണ്ട്. Are you Donewith your homework? Are you Donewith your homework? നിന്റെ ഹോംവർക്ക് കഴിഞ്ഞോ? ഓക്കെ, നെക്സ്റ്റ് ഇങ്ങനെ ചോദിക്കുകയാണ്, നിന്റെ കുളി കഴിഞ്ഞോ അല്ലേ? നമ്മൾ ഇതുവരെ നമ്മൾ ആൻസറാ പറഞ്ഞത്. ഇനി ക്വസ്റ്റ്യൻ ആക്കിയിട്ട് നമ്മൾ ചോദിക്കുകയാണ്, നിന്റെ കുളി കഴിഞ്ഞോ? എങ്ങനെ ചോദിക്കുക? Are you Donewith your bath? Are you Donewith your bath? നിന്റെ കുളി കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുപോലെ ചോദിക്കാം. ഇനി have you finished your bath എന്ന് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. ഞാനിപ്പോ അത് ഡിസ്കസ് ചെയ്യുന്നില്ല, ഇവിടുത്തെ ഡൺ വിത്ത് ആണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയിപ്പോ അതിനൊരു ആൻസർ ആയിട്ട് എൻ്റെ കുളി കഴിഞ്ഞു എന്ന് പറയുകയാണെങ്കിൽ I am Donewith my bath. I am Donewith my bath. എൻ്റെ കുളി കഴിഞ്ഞു. സിമ്പിൾ ആണല്ലോ. നെക്സ്റ്റ്, നിങ്ങളുടെ യാത്ര കഴിഞ്ഞോ എന്ന് ചോദിക്കാറുണ്ട് നമ്മൾ അല്ലെ? ഇപ്പൊ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ അടുത്തുനിന്നോ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട് നിങ്ങളുടെ യാത്ര കഴിഞ്ഞോ. എങ്ങനെയാ ചോദിക്കുക? ഡൺ വിത്ത് യൂസ് ചെയ്തിട്ട് are you Donewith your journey? Are you Donewith your journey? നിങ്ങളുടെ യാത്ര കഴിഞ്ഞോ? അത് ആൻസർ പറയാണ് ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു. എങ്ങനെ പറയാം? ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു. We are Donewith our journey. We are Donewith our journey. ഞങ്ങളുടെ യാത്ര കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ വേണം നമ്മൾ ഡൺ വിത്ത് യൂസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞോ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഡൺ വിത്ത് യൂസ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഇനി ആർക്കെങ്കിലും കൺഫ്യൂഷനോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. നിന്റെ ഇവിടുത്തെ താമസം കഴിഞ്ഞോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. വിത്ത് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വളരെ സിമ്പിൾ ആണ്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് വളരെ സിമ്പിൾ ആയിരിക്കും. നിന്റെ ഇവിടുത്തെ താമസം കഴിഞ്ഞോ എങ്ങനെ ചോദിക്കും?
എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻ്റായിട്ട് ചോദിക്കുക കേട്ടോ. ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.